വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലൊക്കെ ആയിട്ട് സങ്കടകരമായ പല വാർത്തകളാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ഇങ്ങനെയുള്ള അടിയന്തര സാഹചര്യത്തിൽ നമ്മളെ സഹായിക്കുന്നതാണ് Emergency kit വീട്ടിൽ സൂക്ഷിക്കുക എന്നുള്ളത്. എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തേണ്ടത്? ഒന്ന്, Firstaid മരുന്നുകൾ. അതുപോലെ തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന മെഡിസിൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സൂക്ഷിക്കുക. ലഘുഭക്ഷണങ്ങൾ, റസ്ക്, ബിസ്ക്കറ്റ്, ഡ്രൈ ഫ്രൂട്ട്സ്. അതുപോലെ ചെറിയ കുട്ടികളുള്ള വീടുകളിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്ന ഫുഡുകൾ ഉണ്ടെങ്കിൽ അത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഉപയോഗിക്കുക. ഇനി വെള്ളം, നമുക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം ചെറിയ കുപ്പികളിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നനയാത്ത രീതിയിൽ കവർ ചെയ്തുകൊണ്ട് സൂക്ഷിക്കുക. കൂടെ കുറച്ച് പണവും സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കത്തി, ബ്ലേഡ്, കയറ്, അതുപോലെ തന്നെ ലൈറ്റിന് ആവശ്യമായ ടോർച്ച്, Emergency മെഴുകുതിരി, തീപ്പെട്ടി, ഇതൊക്കെ കയ്യിൽ കരുതാം. അതുപോലെ തന്നെ സൗണ്ടിന് സൗണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വിസിലുകളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ കരുതാം. ഫോണ്, ചാർജർ, പവർ ബാങ്ക്, അതുപോലെ തന്നെ റേഡിയോ വീട്ടിലുള്ളവരാണെങ്കിൽ അതും ഈ ബാഗിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ഒരു എക്സ്ട്രാ വസ്ത്രം, അതുപോലെ തന്നെ നമുക്ക് വ്യക്തി ശുചിത്വത്തിന് ഉപയോഗിക്കുന്ന സംഭവങ്ങൾ എല്ലാതും നമ്മൾ ഇതിൽ കരുതുക. അതുപോലെ തന്നെ സാനിറ്ററി നാപ്കിൻ മറക്കാതെ സൂക്ഷിക്കുക. ഇനി നമുക്ക് എന്തെങ്കിലും ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ട് ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യുന്ന ഹിയറിംഗ് എയ്ഡുകളോ മറ്റ് വസ്തുക്കളോ ഉണ്ടെങ്കിൽ അതുകൂടെ സൂക്ഷിക്കുക.